Palakkad ബലം പ്രയോഗിച്ച് തന്നെ പോലീസ് പ്രവർത്തകരെ നീക്കുകയാണ്. പിന്നാലെ പ്രവർത്തകർ ഓടിയെത്തുന്നു. വനിതാ പ്രവർത്തകരെ വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ മാറ്റുമ്പോൾ പിന്നാലെ പ്രവർത്തകർ ഓടിയെത്തുകയാണ്.
കാര്യമായ രീതിയിലുള്ള ആക്ഷൻ എന്ന തരത്തിലേക്ക്
വനിതാ പ്രവർത്തകരെ പോലീസ് നീക്കുമ്പോൾ പ്രവർത്തകർ തടയാൻ ശ്രമിച്ചു. ആ ഉന്തും തള്ളിൽ ഒരു പ്രവർത്തകർ നിലത്ത് വീണു. പോലീസുമായി വലിയ വാക്കുതർക്കമാണ് പ്രവർത്തകർ നടത്തുന്നത്. നേതാക്കൾ ഇടപെട്ട് നമ്മുടെ സംസ്ഥാനം വീണ്ടും സംഘർഷഭരിതമായ സമര രംഗങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ കാരണമായി മാറിയത് പൊതുജനാരോഗ്യ സംവിധാനത്തിലെ വലിയ വീഴ്ചകളാണ്. അവിടുത്തെ നേട്ടങ്ങളെ അക്കമിട്ട് പറയുമ്പോഴും അതീവ ഗുരുതരമായ പിഴവുകൾ, ഉദാസീനത, നിസ്സംഗത എന്നിവ പ്രകടമായപ്പോഴാണ് ഓപ്പറേഷൻ ഉപകരണങ്ങളില്ലാത്തതുകൊണ്ട് ഓപ്പറേഷൻ നീണ്ടുപോകുന്ന സാഹചര്യം. ഒരു വകുപ്പ് മേധാവിക്ക് തൻ്റെ കരിയറിനെ പോലും ത്യജിക്കുന്ന നിലയിൽ നടപടികൾ ഉണ്ടാകുമെന്ന് ഉറപ്പുണ്ടായിട്ട് പോലും കാര്യങ്ങൾ തുറന്നു പറയാൻ അദ്ദേഹത്തിന് തയ്യാറാകേണ്ടി വരുന്നു. പിന്നാലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ 12 വർഷം മുൻപ് ഇത് ഒഴിവാക്കണം, ഉപേക്ഷിക്കണം, ഈ കെട്ടിടം ഉപേക്ഷിച്ച് മറ്റൊരു കെട്ടിടം പണിയണമെന്ന് തീരുമാനിക്കപ്പെട്ട കെട്ടിടം ഈ 12 വർഷം ഉപയോഗത്തിലിരിക്കുകയും അവിടുത്തെ ശുചിമുറി ഇടിഞ്ഞു വീണ് 54-കാരിയായ തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദു മരിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ആ സമയത്ത് ആ കുടുംബത്തിനൊരു ആശ്വാസവാക്ക് പോലും നൽകാൻ മന്ത്രിമാരാരും അങ്ങോട്ടേക്ക് എത്താത്തത് വലിയ വിഷയമായി മാറി. അതിനുശേഷം ആരോഗ്യമന്ത്രി അവരെ ബന്ധപ്പെടുന്നു, വേണ്ട സഹായങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോഴും ആ ചിത എരിഞ്ഞു തീരുന്നത് വരെ അത്തരത്തിലൊരു നീക്കവും ഉണ്ടായില്ല എന്നത് കേരളം മുഴുവൻ കണ്ടതാണ്. ഒപ്പം മറ്റ് പല ആശുപത്രികളും നേരിടുന്ന പ്രതിസന്ധികൾ, പരാധീനതകൾ, അല്ലെങ്കിൽ കെട്ടിടം പണിതു വെച്ചിട്ടും പുതിയ കെട്ടിടം പണിതു വെച്ചിട്ടും അങ്ങോട്ടേക്ക് സാധനങ്ങൾ പോലും മാറ്റാനോ രോഗികളെ മാറ്റാനോ ആ കെട്ടിടം പ്രവർത്തന നിലയിലേക്ക് മാറ്റാനോ കഴിയാത്ത സംവിധാനം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വിശ്രമ കെട്ടിടം, വിശ്രമത്തിനായുള്ള മന്ദിരം, വലിയൊരു കെട്ടിടം പണിതു വെച്ചിട്ട് അതിൻ്റെ മുമ്പിൽ ആളുകൾ മദ്യപിച്ച് കുപ്പിയിടുന്ന അവസ്ഥ, തൊട്ടപ്പുറത്ത് ദുർബലമായ ഒരു കെട്ടിടത്തിൽ ഈ കൂട്ടിരിപ്പുകാർ വിശ്രമിക്കേണ്ട സ്ഥിതി. അതായത് പണിത് വെച്ചാലും അത് ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ കൊടുക്കില്ല എന്ന ഒരു വാശി ആരൊക്കെയോ കാണിക്കുന്നു. അങ്ങനെ പല വിധത്തിൽ മലപ്പുറം താലൂക്ക് ആശുപത്രിയുടെ സ്ഥിതി നമ്മൾ കണ്ടു, പാലക്കാട്ടെ ആശുപത്രിയുടെ സ്ഥിതി കണ്ടു.
കോട്ടയം മെഡിക്കൽ കോളേജിലെ MBBS വിദ്യാർത്ഥികളുടെ ഹോസ്റ്റൽ മുറിയിലെ ദുരവസ്ഥ നമ്മൾ കണ്ടു. അങ്ങനെ പല വിധത്തിൽ ഒരു ഭാഗത്ത് നേട്ടങ്ങളുടെ പട്ടിക ഇങ്ങനെ കൊട്ടി ഘോഷിച്ചു പറയുമ്പോഴും മറുഭാഗത്ത് എത്ര പരിതാപകരമായ സ്ഥിതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന സത്യത്തിന്റെ ചിത്രം നമ്മുടെ കൺമുന്നിൽ കാണുകയാണ്. ഇത് മറ്റൊന്നും അല്ലെങ്കിൽ കൂടുതലായി പർവ്വതീകരിച്ചു പറയേണ്ടതോ ഒന്നും ആവശ്യമില്ല, നേരിട്ട് നമ്മുടെ കണ്ണുകൊണ്ട് കാണുകയാണ്. തവിട് പൊടി ആയി വീഴാറായി നിൽക്കുന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ അടക്കം. അപ്പൊ ഇതാണ് പ്രതിഷേധത്തിന്റെ കാഴ്ചകളാണ് നമ്മൾ ഉടനീളം കണ്ടുകൊണ്ടിരിക്കുന്നത്.